നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ കുഞ്ഞിക്ക വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു കിഡിലൻ അപ്ഡേറ്റ് ആണ് ഇപ്പം കുഞ്ഞിക്കാടെ വന്നിരിക്കുന്നത്. കുഞ്ഞിക്കാട് ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള കാന്ത, ഈ സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്ക സിനിമ ഇൻഡസ്ട്രിയിൽ 13 വർഷം തികച്ചിരിക്കുകയാണ്. മലയാളത്തിൽ തുടങ്ങിയ നമ്മുടെ കുഞ്ഞിക്ക ഇപ്പം പാൻ ഇന്ത്യൻ ലെവലിലേക്ക് കുതിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നുള്ള ഒരു വളർച്ച തന്നെയായിരുന്നു. ഇപ്പം മലയാളത്തിലാണെങ്കിലും തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും അദ്ദേഹത്തിന് ഒരു ഫാൻസിനെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ദുൽഖറിന് സാധിച്ചിട്ടുണ്ട്. ഒരിക്കലും മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടന്റെ ലേബലിൽ വളർന്നു വന്നിട്ടുള്ള ഒരു നടനല്ല നമ്മുടെ ദുൽഖർ. ദുൽഖറിന്റെ സ്വന്തം കഴിവിൽ അദ്ദേഹം ഈ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉയർന്നു വന്നത്. ഇപ്പം സീതാരാം എന്ന സിനിമയ്ക്ക് ശേഷം ലക്കി ഭാസ്കറും 100 കോടി ക്ലബിൽ ഇടം നേടിയിട്ടുള്ള സിനിമയാണ്. മലയാളത്തിലും തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലുമെല്ലാം ഒരേപോലെ വിജയം നേടിയ സിനിമകൾ തന്നെയാണ്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വീണ്ടും പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞിക്ക കാന്ത എന്ന സിനിമയിലൂടെ. ഇതിന്റെ ഡയറക്ടർ സെൽവമണി സെൽവരാജാണ്. ഇതിന്റെ സ്റ്റോറിയും അദ്ദേഹത്തിന്റെ തന്നെയാണ്. സിനിമോട്ടോഗ്രാഫി ചെയ്യുന്നത് ഡെനീസ് സച്ചി ലോപ്പിസ് ആണ്. അതോടൊപ്പം തന്നെ എഡിറ്റർ ആദർശ് റാവു. പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ദുൽഖർ സൽമാനും റാണ ദഗുബാട്ടിയുമാണ്. സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്നത് നമ്മുടെ സമുദ്രക്കനിയാണ്. പിന്നെ നായികയായിട്ട് എത്തുന്ന ഒരു പുതുമുഖമാണ്. എനിക്ക് ആ പേര് അത്ര വലിയ ഒരു വശമില്ല. എന്താണേലും നമ്മുടെ കുഞ്ഞിക്കാന്റെ ഈ ഒരു പോസ്റ്റർ, ഇപ്പോൾ അവർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു പോസ്റ്റർ അത് കിടുവാണ് കേട്ടാ, മാസ് എന്ന് വേണം പറയാൻ. എനിക്ക് തോന്നുന്നു ഈ ഒരു പോസ്റ്റർ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു പഴയ കാലഘട്ടത്തിലെ ഇതായിട്ട് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു ചരിത്ര സിനിമയാണ് എന്നാണ് തോന്നുന്നത്. കാരണം ഈ കന്നഡയിലോ തെലുങ്കിലോ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു നടന്റെ ഒരു റോളാണ് ഈ സിനിമയ്ക്കകത്ത് ദുൽഖർ ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മമ്മൂക്കാടെ ബസൂക്ക എന്ന സിനിമയുടെ ഒരു ലൊക്കേഷൻ പിക്കും ഇതോടൊപ്പം തന്നെ വന്നിട്ടുണ്ട്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ആ പിക്ക് ഈ കാണുന്നതാണ്. ഒരു കുട്ടിയോട് മമ്മൂക്ക എന്തോ കുശലം ചോദിക്കുന്നതായിട്ടുള്ളൊരു പിക്ക്. പിന്നീടുള്ളൊരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനും മമ്മൂക്കായി നിൽക്കുന്ന ഈ ഒരു സാധനം, ആ മാസടാ മാസ്, കൊല്ല മാസ് എന്ന് പറയണം അല്ലേ. ഇതിനകത്ത് നിങ്ങൾ ഈ ഒരു രണ്ട് പോസ്റ്റർ കൂടെ നോക്കുക. അതായത് 74-കാരനും 10-30 വയസ്സുള്ള നമ്മുടെ പിന്നെ ഉണ്ണി മുകുന്ദനും ഇവർ തമ്മിൽ നിൽക്കുന്നിട്ടുള്ള ഈ ഒരു പോസ്റ്റർ. ഈ ഒരു രണ്ട് പോസ്റ്റർ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അല്ലെങ്കിൽ ഇതിനകത്ത് ആരാണ് ഈ പ്രായക്കുറവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റും അത് ഈ പറയുന്ന മനുഷ്യൻ. ഇങ്ങേരുതെന്ത് മനുഷ്യനാണല്ലേ. എന്നാലും നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കായുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ബസൂക്കായും ഉണ്ണി മുകുന്ദന്റെ ഒരു പുതിയ സിനിമ വരുന്നുണ്ട്. ആ സിനിമയുടെ പേര് പെട്ടെന്ന് മറന്നുപോയി. ഇത് രണ്ടും ക്ലാഷ് റിലീസായിട്ട് എത്തുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില സോഷ്യൽ മീഡിയയിലൊക്കെ ചില കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞിക്കാലേക്ക് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മലയാളത്തിൽ അഭിനയിച്ച ലാസ്റ്റ് സിനിമ കൊത്തയാണ്. പക്ഷെ കൊത്ത പ്രതീക്ഷ പോലുള്ള ഒരു വിജയം നേടാൻ സാധിച്ചില്ലെങ്കിലും ബോക്സ് ഓഫീസിൽ നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ നേടിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. കാരണം ദുൽഖർ സൽമാന്റെ ഒരു സിനിമ പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് വരുന്നത്. മലയാളത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു നടനല്ല. അദ്ദേഹത്തിന്റെ ഏത് സിനിമ എടുത്തു നോക്കിയാലും അതൊരു പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് പോകുന്നത്. മലയാളത്തിൽ ഷൂട്ട് ചെയ്താലും അത് തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലും ഒക്കെ റിമേക്ക് ചെയ്ത് സിനിമ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രതീക്ഷയോടെ ദുൽഖറിന്റെ ആരാധകർ കാത്തിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷനാണ് ദുൽഖർ സൽമാന്റെ കാന്ത എന്ന് പറയുന്ന ഈ ഒരു സിനിമ. സിനിമയെക്കുറിച്ചൊരു കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ അറിവായിട്ടില്ല. ദുൽഖർ സൽമാന്റെ ആരാധകർക്ക് ആഘോഷിക്കാനായിട്ടുള്ള എല്ലാ ചേരുവകളും ചേർന്നുകൊണ്ടാണ് ഈ സിനിമ വരുന്നത്. ആക്ഷൻ ഗണത്തിൽപ്പെടുന്ന സിനിമ തന്നെയാണ് കാന്ത. എന്തായാലും നമുക്ക് കാന്തയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ദുൽഖറിന്റെ മറ്റ് രണ്ട് സിനിമകളുടെ അപ്ഡേഷൻ കൂടെ വരുന്നുണ്ട്. പുതിയ മലയാളത്തിൽ തന്നെ RDXന്റെ സംവിധാനം ചെയ്യുന്ന സിനിമ. മലയാളത്തിൽ വലിയ വലിയ സിനിമകൾ ദുൽഖർ തെരഞ്ഞെടുക്കുന്നു, ചെയ്യാൻ പോകുന്നുള്ള വാർത്തകൾ വരുന്നു. കാരണം ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയിൽ ഇനി ഒരു ചെറിയ സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരു നടനല്ല. കാരണം പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉദിച്ചു നിൽക്കുന്നതുകൊണ്ട് അത്തരത്തിലുള്ള കഥകളും കഥാപാത്രങ്ങളും ഒക്കെയുള്ള സിനിമകൾ മാത്രമേ ഇനി ദുൽഖറിന് മലയാളത്തിൽ ഇറങ്ങി ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ പക്കാ ഫ്ലോപ്പായി പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ എന്നാലും നമുക്ക് കാത്തിരിക്കാം ദുൽഖർ സൽമാന്റെ കാന്ത എന്ന സിനിമയുടെ പുതിയ വിശേഷങ്ങളും മമ്മൂക്കായുടെ ബസൂക്ക എന്ന സിനിമയുടെ വിശേഷങ്ങളും ലാലേട്ടന്റെ L2 എന്ന സിനിമയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോയിൽ അടുത്ത പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും.